പാടി ബിലാൽ എന്ന പൂങ്കുയിലെ പണ്ട് പാവന ദീനിൻ തേനിസലേ, കാടിളകും കുഫിർ കൂട്ടത്തിലെ പുണ്യ കലിമ തുറപ്പിച്ച പൂങ്കരള്. നേരിട്ടൊരഗ്നി പരീക്ഷണങ്ങൾ കൽബ് നീറുന്നു ആ കഥ ഓർത്തിടുമ്പോൾ. നെറികെട്ട ഹുമയ്യത്ത് യജമാനൻ ഏറ്റം നരകിപ്പിച്ചു മതം മാറിടുവാൻ. കിടത്തിയും പൊള്ളുന്ന മരുമണ്ണിൽ ഏറ്റി കനമുള്ള കരിങ്കല്ല് തിരുനെഞ്ചിൽ. ഒരു രസം ചലിച്ചില്ല ഈമാനെ വീണ്ടും ഉറപ്പിച്ചു മൊഴിഞ്ഞുള്ള അഹദെന്ന്. അടിമുടി കറുത്ത ബിലാലാണ് അവരാത്മാവിൻ വെള്ളാമ്പൽ പൂവാണ്. അബൂബക്കർ സിദ്ദീഖ് അവർ ചെല്ലുന്നു ഉടൻ അടിമത്തം മോചിപ്പിച്ചെടുക്കുന്നു. പാടി ബിലാൽ എന്ന പൂങ്കുയില് പണ്ട് പാവന തീനിൻ തേനിസലേ, കാടിളകും കുഫിർ കൂട്ടത്തിലെ പുണ്യകലിമ തുറപ്പിച്ച പൂങ്കരള്.